ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിരുദ്ധ സഖ്യത്തെ നയിക്കാൻ പ്രാപ്തി കോൺഗ്രസിനെന്ന ബീഹാറിലെ സഖ്യകക്ഷി ആർജെഡിയുടെ നേതാവ് തേജസ്വി യാദവ്. കൊൽക്കത്തയിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി സംഘടിപ്പിച്ച റാലിയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് ലാലു പ്രസാദ് യാദവിന്റെ പുത്രൻ തേജസ്വി യാദവിന്റെ പ്രഖ്യാപനം. വലിയ മുന്നണിയെ നയിക്കാനുള്ള വിശാലതയും അനുഭവ സമ്പത്തും കോൺഗ്രസിനാണെന്ന് തേജസ്വി വ്യക്തമാക്കി. താൻ അഖിലേഷ് യാദവിനെ മായാവതിയെയും കണ്ടത് കോൺഗ്രസിനു വേണ്ടി അല്ലെന്നും തേജസ്വി പറഞ്ഞു. നിലവിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്ത്യയിൽ എല്ലായിടത്തും സാന്നിധ്യമുള്ള മറ്റൊരു പ്രതിപക്ഷ കക്ഷിയില്ല. പ്രതിപക്ഷ പാർട്ടികളിൽ ഏറ്റവും അധികം സീറ്റ് ലഭിക്കുന്ന പാർട്ടിയും കോൺഗ്രസ് ആവുമെന്ന് തേജസ്വി യാദവ് ചൂണ്ടിക്കാട്ടി. മഹാസഖ്യം രൂപീകരിക്കുന്നതിന് കോൺഗ്രസ് മുൻകൈ എടുക്കുന്നതിലോ സഖ്യത്തെ പാർട്ടി നയിക്കുന്നതിലോ എന്താണ് തെറ്റ്? പക്ഷെ ഓരോ സംസ്ഥാനങ്ങളിലും അറിഞ്ഞു വേണം തന്ത്രങ്ങൾ മെനയാൻ, തേജസ്വി പറഞ്ഞു. കോൺഗ്രസിന് സ്വാധീനം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക പാർട്ടികൾക്ക് തുറന്ന പിന്തുണ നൽകാൻ കോൺഗ്രസ് ഹൃദയവിശാലത കാട്ടണമെന്നും തേജസ്വി പറഞ്ഞു. മഹാസഖ്യത്തിന്റെ ലക്ഷ്യം സീറ്റ് വിഭജനം അല്ല, വിജയം ആകണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് വിട്ടുവീഴ്ച ചെയ്യാൻ സഖ്യകക്ഷികൾ തയ്യാറാവണമെന്നും തേജസ്വി യാദവ് ആവശ്യപ്പെട്ടു.